തിരുരക്ത അഭിഷേക പ്രാർത്ഥന. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾക്കു വേണ്ടി ജീവൻ വെടിഞ്ഞ യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ ചുംബിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുനാഥ, അങ്ങയുടെ തിരുമുറിവുകളിൽ നിന്ന് ഒഴുകുന്ന തിരുരക്തം ഞങ്ങൾ കാണുന്നു. അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ ശാരീരികവും മാനസികവുമായ മുറിവുകളെ സുഖപ്പെടുത്തണമേ. അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങളും ദുരിതങ്ങളും മാറ്റി ആശ്വാസം നൽകണമേ. അവിടുത്തെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ പരീക്ഷകളിൽ വിജയിപ്പിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കടങ്ങളും ഭാരങ്ങളും ഒഴിഞ്ഞ് സമാധാനം നൽകണമേ. അങ്ങയുടെ തിരുരക്തത്താൽ പൈശാചിക ബന്ധനങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാ കടബാധ്യതകളും പ്രശ്നങ്ങളും അകന്നു പോകണമേ. അവിടുത്തെ തിരുരക്തത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അവിടുത്തെ തിരുരക്തത്താൽ ആത്മീയവും ശാരീരികവുമായ പാപങ്ങൾ കഴുകി ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും നിർമ്മലമാക്കണമേ. കുരിശിൽ കിടന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച യേശുവെ, ഞങ്ങൾ ചോദിക്കുന്നതായ ആവശ്യങ്ങൾ അവിടുത്തെ ആവശ്യമായി കണ്ട് ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. ആമേൻ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.